കഥകളതിമോഹനം. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറു നൂറ് വർണ്ണങ്ങൾ, ഭാഷയുടെ ചിറകിലും. ആദ്യം തന്നെ ഈ വരികളുടെ ആശയം പറഞ്ഞിട്ട് നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കഥ പറയുന്ന സമയത്ത് കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ. ഇവിടെ ആരാണ് കഥ പറയുന്നത്? കിളിയാണ് കഥ പറയുന്നത്. കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ വിരിയുന്നു എന്ന് വെച്ചാൽ എന്താണ്? ഓരോ വികാരങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നു എന്നത്. കഥയിൽ ജീവിത വർണ്ണങ്ങളുടെ മാറ്റം നടക്കുന്നുണ്ടല്ലേ? നമ്മൾ കാണാത്ത കാര്യങ്ങൾ പോലും ഭാഷയിലൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതായത് ഒരുപാട് ഭാവന വളർത്താൻ കഥയിലൂടെ അല്ലെങ്കിൽ ഭാഷയിലൂടെ സാധ്യമാകുന്നുണ്ട്. നമ്മൾ പ്രവേശകത്തിൽ പഠിച്ചതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ജീവിത അനുഭവങ്ങളാണ് എന്തായി മാറുന്നത്? കഥകളായിട്ട് മാറുന്നത്. അത്തരത്തിലുള്ള കഥകൾ പറയുന്ന സമയത്ത് ഭാഷയുടെ വളർച്ചയും എന്ത് ചെയ്യും? ചിറക് വിടർത്തി പറന്നുയരും. എണ്ണിയാൽ തീരാത്ത അനുഭവങ്ങൾ കഥകളാകുന്ന സമയത്ത് പറന്നുയരുന്ന ഭാഷയുടെ ചിറകിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ വിരിയുന്നു. അപ്പം നമ്മളിവിടെ പറഞ്ഞു, ഇവിടെ കഥ പറയുന്ന ആളാരാണ്? കിളിയാണ് കഥ പറയുന്നത്. കിളി കഥ പറയുന്നു എന്ന് പറയുന്ന സമയത്ത് എങ്ങനെയാണ് കിളി കഥ പറയുക എന്നൊരു ചോദ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ സാഹിത്യത്തിലുണ്ട്. എന്താണത്? അതെ, കിളിപ്പാട്ട് പ്രസ്ഥാനം. അപ്പോൾ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലെ ഒരു ഭാഗമാണ് കഥകളതിമോഹനം എന്ന് പറയുന്ന പാഠഭാഗം. മലയാള ഭാഷയുടെ പിതാവ്, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന എഴുത്തച്ഛൻ പ്രാചീന കവിത്രയത്തിലെ ഭക്തകവി കൂടിയാണ്. മലപ്പുറം ജില്ലയിലെ തുഞ്ചൻപറമ്പാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. കിളിയെക്കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിൽ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഇദ്ദേഹം കാവ്യത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ തനിക്ക് ദോഷകരമായിട്ട് വരാതിരിക്കാൻ, അതായത് അറം പറ്റാതിരിക്കാനാണ് കിളിയെക്കൊണ്ട് കഥ പറയിച്ചത് എന്നൊരു വിശ്വാസവും ഉണ്ട്. കേക, കളകാഞ്ചി, കാകളി, അന്നനട, ദ്രുതകാകളി, മണികാഞ്ചി, മിശ്രകാകളി തുടങ്ങിയവ കിളിപ്പാട്ട് വൃത്തങ്ങളാണ്. മഹാഭാരതം കിളിപ്പാട്ട്, അതുപോലെ തന്നെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്നിവയാണ് എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പാഠഭാഗത്തിൻ്റെ ചെറിയൊരു രൂപം മനസ്സിലാക്കാം. നമുക്കറിയാം മഹാഭാരതം എഴുതിയതാരാണ്? വേദവ്യാസനാണ് അല്ലേ? ആ വേദവ്യാസന്റെ മഹാഭാരതത്തെ കിളിപ്പാട്ട് രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് ആര് ചെയ്തത്? എഴുത്തച്ഛൻ ചെയ്തത്. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ഇരുപത്തിയൊന്ന് സർഗങ്ങളാണ് ഉള്ളത്. സർഗം എന്ന് വെച്ചാൽ അധ്യായങ്ങൾ. എന്താണ് മഹാഭാരത കഥ? പാണ്ഡവരായ അഞ്ചു പേരും കൗരവപക്ഷത്തുള്ള നൂറ്റൊന്ന് പേരും തമ്മിൽ രാജ്യത്തിന് വേണ്ടി നടത്തിയ യുദ്ധമാണിതിലെ പ്രതിപാദ്യം. ഇവിടെ വെറുതെ ഒരു ഇതിഹാസകാവ്യം രചിച്ചു വെക്കുകയല്ല ചെയ്തിട്ടുള്ളത്, മറിച്ച് അതിലൂടെ യുദ്ധം മാനവരാശിക്ക് വരുത്തി വയ്ക്കുന്ന മഹാവിപത്തിനെക്കുറിച്ചുള്ള ഒരു താക്കീതും കൂടി നൽകുന്നുണ്ട്. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മർ കൗരവസേനയുടെ സർവ്വസൈന്യാധിപനായിരുന്നു.
അങ്ങനെ യുദ്ധം തുടങ്ങി പത്ത് ദിവസം കൊണ്ട് യുദ്ധത്തിൽ ഭീഷ്മർ എന്ത് ചെയ്തു? പാണ്ഡവപക്ഷത്തിലെ സർവനാശം വിതയ്ക്കാൻ തുടങ്ങി. ഇത് കണ്ട് പാണ്ഡവർ ആകെ ഭയപ്പെട്ടു. ഇതിനൊരു പരിഹാരം എന്നോണം പാണ്ഡവർ ആരുടെ അടുത്തേക്ക് തന്നെ പോയി? ഭീഷ്മരുടെ അടുത്തേക്ക് തന്നെ പോയി. അപ്പോൾ ഭീഷ്മർ പാണ്ഡവർക്കൊരു ഉപദേശം കൊടുത്തു. എന്താണത്? താൻ ആണോ പെണ്ണോ അല്ലാത്ത ശിഖണ്ഡിയോട് പൊരുതില്ല. അതുകൊണ്ട് തന്നെ ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് അർജുനൻ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം, എങ്കിലേ തന്നെ തോൽപ്പിക്കാനാവൂ എന്ന് ഭീഷ്മർ പാണ്ഡവർക്ക് ഉപദേശം നൽകുന്നു. അങ്ങനെ അടുത്ത ദിവസത്തെ യുദ്ധത്തിൽ അർജുനൻ ഭീഷ്മരെ വീഴ്ത്തി. സ്വച്ഛന്ത മൃത്യു എന്ന അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പിന്നീട് ശരശയ്യയിൽ കിടന്നു. ഇനിയാണ് നമ്മൾ പാഠഭാഗത്തിലേക്ക് കടക്കുന്നത്. ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് കൗരവർക്ക് സേനാപതി ഇല്ലാതെയായി. അടുത്ത സേനാപതി സ്ഥാനം ഏറ്റെടുക്കാൻ ദുര്യോധനൻ കർണനോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ കർണൻ നൽകുന്ന മറുപടിയും മറ്റുമാണ് നമ്മുടെ പാഠഭാഗം. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പഞ്ചവർണ്ണ കിളി പെൺകിടാവേ തെളിഞ്ഞ് എഞ്ചെവി രണ്ടും കുളിർക്ക പറക നീ. നമ്മൾ മുമ്പ് പറഞ്ഞു, ഇവിടെ എഴുത്തച്ഛൻ ആരെക്കൊണ്ടാണ് കഥ പറയിപ്പിക്കുന്നത്? പഞ്ചവർണ്ണ കിളിപ്പെണ്ണിനോടാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഇരു ചെവികളും കുളിർപ്പിക്കുന്ന വിധത്തിൽ മധുരമായി നീ കഥ പറഞ്ഞു തുടങ്ങിയാലും എന്ന്. ആ കഥ പറച്ചിലിലൂടെ തൻ്റെ മാത്രമല്ല മാനവരാശിയുടെ മുഴുവൻ കാതും അതുപോലെ തന്നെ കരളും കുളിരണിയിക്കണമെന്ന് കവി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നീ കഥ പറഞ്ഞു തുടങ്ങിയാൽ നിനക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ തരാം. എന്തൊക്കെയാണത്? നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്ത് ഭുജിച്ചാലും ഇച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. കേൾക്കാൻ തന്നെ മനോഹരമായിട്ടുണ്ടല്ലേ? അപ്പോൾ പഞ്ചവർണ്ണക്കിളി കഥ പറഞ്ഞാൽ അവളെ സന്തുഷ്ടയാക്കാൻ അല്ലെങ്കിൽ അവളെ സന്തോഷിപ്പിക്കാൻ കവി കാഴ്ചവെക്കുന്ന ഭക്ഷ്യവിഭവങ്ങളുടെ വർണ്ണനയാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയുണ്ട്? നല്ലോണം കുറുക്കിയെടുത്ത കൊഴുത്ത പാലിൽ പഞ്ചധാര, പഞ്ചധാര എന്ന് വെച്ചാൽ പഞ്ചസാരപ്പൊടി ചേർത്ത് കുഴമ്പാക്കി അതിൽ നല്ല കദളിപ്പഴങ്ങളും തിരുമിയുടച്ചിട്ട് അതിലേക്ക് തേനും ഒഴിച്ച് വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് വെള്ളിത്തളികയിൽ മേളിക്കുക എന്ന് വെച്ചാൽ കൂട്ടിക്കലർത്തി വെക്കുക. അപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വിഭവങ്ങളും ചേർത്തിട്ട് പഞ്ചാമൃതമുണ്ടാക്കി അതാണ് പൈങ്കിളിക്ക് കാഴ്ചവെക്കുന്നത്. അത് നീ ഭുജിച്ചാലും, ഭുജിക്കുക കഴിച്ചാലും, ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നിനക്ക് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും തരാം, പിന്നെയോ ഇളനീരും തരാം, പാലും മധുവും, മധു എന്ന് വെച്ചാൽ തേന്, പാലും തേനും തരാം, നിനക്ക് മതിയാവോളം കുടിച്ചുകൊള്ളുക എന്നാണ് പറയുന്നത്. ഇവിടെ കുറേ ഭക്ഷ്യസാധനങ്ങൾ കവി കിളിക്ക് നൽകുന്നുണ്ട്. അത് നമുക്ക് കേൾക്കുമ്പോൾ രസകരമായിട്ട് തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ കൊതിയൂറുന്നുമുണ്ട്. പക്ഷെ ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. എന്താണത്? ഇവിടെ എന്തിനായിരിക്കും മധുരമൂറുന്ന വിഭവങ്ങൾ പൈങ്കിളിക്ക് കൊടുക്കുന്നത്? അല്ലെങ്കിൽ അത്തരമൊരു വർണ്ണന കവി ഇവിടെ നടത്തിയത്? അതൊരു മുന്നറിയിപ്പാണ്. ഇത്തരത്തിലുള്ള രുചിയൂറുന്ന വിഭവം സ്വീകരിച്ച് സന്തോഷകരമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകേണ്ടതിനു പകരം ഇവിടെ പാണ്ഡവരും കൗരവരും എന്താണ് ചെയ്യുന്നത്? പരസ്പരം പോരടിച്ചും യുദ്ധം ചെയ്തും ജീവിക്കുന്നു അല്ലേ? ഇവിടെ ഒരു തരത്തിൽ പാണ്ഡവരുടെയും കൗരവരുടെയും കഥ മാത്രമല്ല പറയുന്നത്, ഇന്നത്തെ മാനവരാശിയുടെ മുഴുവൻ കഥ തന്നെയാണ് എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന യുദ്ധം വരെ അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഭീഷ്മരുടെ പതനവും അതുപോലെ തന്നെ കടുത്ത ജീവിത ദുരിതങ്ങളുടെ പ്രതീകമായ ശരശയ്യയും കാക്കയും കഴുകനും കുറുനരിയും കീറിപ്പറിച്ച കൗരവരുടെ അന്ത്യദിനങ്ങളെക്കുറിച്ചും ഒക്കെ പറയാനാണ് അല്ലെങ്കിൽ പാടാനാണ് ഈ മധുര വിഭവങ്ങളൊക്കെ കഴിച്ച് സന്തുഷ്ടയായ കിളിയോട് കവി ആവശ്യപ്പെടുന്നത്. ഭീഷ്മസമാനൻ അരിനിവഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറെ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തെന്നു ചെയ്തതു ചൊല്ലു നീ. അരിനിവഹത്തിനു എന്ന് വെച്ചാൽ അരി എന്ന് വെച്ചാൽ ശത്രു എന്നാണ്, നിവഹം എന്ന് വെച്ചാൽ സമൂഹം. അപ്പോൾ ശത്രു സമൂഹത്തിന് ഭീഷ്മ സമാനനായ, അതായത് ഭയമുളവാക്കുന്ന ഭീഷ്മരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ശരശയനത്തിലാണ് അല്ലേ? അദ്ദേഹം ശരശയനത്തിൽ പോയതോടുകൂടി ആര് തോറ്റു ഇവിടെ? കൗരവപക്ഷം തോറ്റിരിക്കുകയാണ്. തോറ്റ സുയോധനാദികളാകിയ, സുയോധനൻ എന്ന് വെച്ചാൽ ആരാണ്? ദുര്യോധനൻ. അപ്പൊ തോറ്റുപോയ ദുര്യോധനനടക്കമുള്ള നൂറ്റിയൊന്ന് പേർ, അതായത് കൗരവപ്പട ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്ന് നീ പറഞ്ഞാലും എന്ന് കിളിയോട് കവി ആവശ്യപ്പെടുന്നു. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാവുന്നത് കഥ കേൾക്കാനും അതുപോലെ തന്നെ അത് ആസ്വദിക്കാനും പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയാനുമുള്ള ഒരു ആഗ്രഹമൊക്കെ ഇവിടെ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഭാഷ അല്ലെങ്കിൽ കഥ പറച്ചിൽ അതിൻ്റെ ഒരു പ്രസക്തി തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിന് മറുപടിയായി അല്ലെങ്കിൽ കഥ പറയാൻ പറയുന്ന സമയത്ത് കിളി എന്താണ് പറയുന്നത്? ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടിട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. കിളി പറയുന്നത് ചൊല്ലുവാനാവതില്ല, എനിക്ക് ചൊല്ലുവാൻ കഴിയില്ല. കാരണം എന്താണ്? പതിനെട്ട് ദിവസം നീണ്ടു നിന്നിട്ടുള്ള ഈ മഹാഭാരത യുദ്ധകഥ വിവരിക്കുവാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല അല്ലേ? എങ്കിലും ഞാൻ എന്ത് ചെയ്യാം? ചൊല്ലാം കനക്കെ ചുരുക്കി ഞാൻ, ചുരുക്കി ഞാനിവിടെ അവതരിപ്പിക്കാം എന്ന് വളരെ വിനയത്തോടു കൂടിയാണ് പക്ഷി പറയുന്നത്. ഇവിടെ കനക്കെ ചുരുക്കി എന്ന് പറയുന്ന പ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സാമിനൊക്കെ ചോദിക്കാൻ പാകത്തിലുള്ള പ്രയോഗം തന്നെയാണ്. അതായത് ഒന്നേകാൽ ലക്ഷത്തോളം ശ്ലോകങ്ങളുള്ള വ്യാസമഹാഭാരതത്തെ എഴുത്തച്ഛൻ എന്ത് ചെയ്തിരിക്കുന്നു? പതിനൊന്നായിരത്തി അഞ്ഞൂറോളം വരികളിൽ ചുരുക്കി അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ചുരുക്കി അവതരിപ്പിക്കലിനെയാണ് ഇവിടെ കിളി എന്ത് പറയുന്നത്? കനക്കെ ചുരുക്കി ഞാൻ മഹാഭാരത കഥ അവതരിപ്പിക്കാം. അത് എഴുത്തച്ഛൻ്റെ വാക്ക് തന്നെയാണ്.
അങ്ങനെ ഭീഷ്മർ ശരശയ്യയിൽ പോയ സമയത്ത് സുയോധനൻ അഥവാ ദുര്യോധനൻ അടുത്തതായിട്ട് സേനാപതിയാവാൻ ആവശ്യപ്പെടുന്നത് ആരോടാണ്? കർണനോടാണല്ലേ. അടുത്തത് ദുര്യോധനൻ കർണന്റെ അടുത്തേക്ക് പോകുന്ന രംഗമാണ്. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീയെന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ഈ കർണൻ കുന്തിദേവിക്ക്
സൂര്യനിൽ ജനിച്ച മകനാണ്.
ഒരു തരത്തിൽ പാണ്ഡവരുടെ ജ്യേഷ്ഠൻ. ഈ പഞ്ചപാണ്ഡവരെക്കാളും മികച്ച വില്ലാളിയും ജ്ഞാനിയും സൗന്ദര്യവും കായികക്ഷമതയും ഒക്കെയുള്ള വ്യക്തിത്വമാണ് കർണൻ. അങ്ങനെ വൻപനായ കർണനോട് ആശു, ആശു എന്ന് വെച്ചാൽ പെട്ടെന്ന്, സുയോധനൻ, ആരാണ് സുയോധനൻ? ദുര്യോധനൻ. അൻപോട്, അൻപോട് എന്ന് വെച്ചാൽ സ്നേഹത്തോട് പറഞ്ഞു, അടുത്ത സേനാപതി നീയാവുക. ഇത് കേട്ടിട്ട് കർണൻ മന്ദസ്മിതം ചെയ്തു. മന്ദസ്മിതം ചെയ്യുകയെന്ന് വെച്ചാൽ പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ചൊല്ലിനാന്ന് വെച്ചാൽ അവൻ പറഞ്ഞു, അവൻ ചൊല്ലി എന്നൊക്കെ അർത്ഥം. കർണസുഖം ഞാൻ പറകയില്ലാരോടും. കർണസുഖം എന്ന് വെച്ചാൽ എന്താണ്? ചെവിക്ക് സുഖം തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സുഖിപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയാറില്ല എന്നാണ് കർണൻ മറുപടി പറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട വരികളാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ സേനാപതി ആവാം എന്ന് പറഞ്ഞാൽ അത് ദുര്യോധന് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അദ്ദേഹത്തിന് അതൊരു കർണസുഖമാണ്. പക്ഷെ അങ്ങനെ ആർക്കും കർണസുഖത്തിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യവും പറയാറില്ല. ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത് മറ്റുള്ളവരെ പുകഴ്ത്തി പറഞ്ഞ് അവരുടെ ഇഷ്ടം നേടി ജീവിക്കുന്ന ഒരു സമൂഹത്തെ വ്യംഗ്യമായിട്ട് വിമർശിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കർണൻ പറഞ്ഞ മറുപടി ഇതാണ്: ദ്രോണരാമാചാര്യൻ താനിരിക്കെ എന്ത് മാനിച്ച് മറ്റുള്ളോർ നിർത്തുന്നിതു പട. ദ്രോണാചാര്യരുള്ള സമയത്ത് ഞാൻ സേനാപതിയാവുന്നത് തെറ്റാണ്. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവാണ് ദ്രോണാചാര്യർ. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് അശ്വത്ഥാമാവ്. അപ്പോൾ ദ്രോണാചാര്യരെ തോൽപ്പിക്കാനായിട്ട് അശ്വത്ഥാമാവ് എന്നൊരു പറയുന്ന ആനയെ പാണ്ഡവർ കൊല്ലുന്നുണ്ട്. ഭീമനാണ് കൊല്ലുന്നത്. പക്ഷേ ഇദ്ദേഹം കരുതുന്നത് തൻ്റെ മകനാണ് കൊല്ലപ്പെട്ടത് എന്നതാണ്. ആ തെറ്റിദ്ധാരണ മൂലം അദ്ദേഹം ആയുധം താഴെ വയ്ക്കുന്നു. അതിനുശേഷമാണ് ദ്രോണാചാര്യരെ ധൃഷ്ടദ്യുമ്നൻ വധിക്കുന്നത്. അപ്പോൾ കർണൻ പറയുന്നത് ഇത്രയാണ്: ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരുള്ള സമയത്ത് ഞാൻ എങ്ങനെ സേനാപതിയാവും? പിന്നെ പറയുന്നു, മന്നവ കേൾക്ക, ഭരദ്വാജ നന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ, പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട്. മന്നവ കേൾക്ക, ഭരദ്വാജ നന്ദനൻ നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ, പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട്. മന്നവ സങ്കടമുണ്ടായികിലേതും. കർണൻ പറയുന്നു, മന്നവ, മന്നവ എന്ന് വെച്ചാൽ രാജാവേ. ആരെ വിളിക്കുന്നത്? ദുര്യോധനെ. ഇപ്പൊ രാജാവേ കേൾക്കുക, ഭരദ്വാജ നന്ദനൻ, ഭരദ്വാജ നന്ദനൻ എന്ന് വെച്ചാൽ ഭരദ്വാജന്റെ നന്ദനൻ, പുത്രൻ ആയിട്ടുള്ള ദ്രോണർ യോദ്ധാക്കളിൽ പ്രബലാധിപനാണ്. അദ്ദേഹമുള്ള സമയത്ത് ഞാൻ സേനാപതിയാകുന്നത് സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, ഞാൻ ഭരിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ദ്രോണരെ അടുത്ത സേനാപതിയാക്കുവാൻ കർണൻ ദുര്യോധനനോട് ആവശ്യപ്പെടുന്നു.
മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. അപ്പോൾ ഇത് കേട്ടപ്പോൾ മാനിയായിട്ടുള്ള, മാനി എന്ന് വെച്ചാൽ അഭിമാനമുള്ള ദുര്യോധനൻ എന്ത് ചെയ്തു? ദ്രോണരെ സേനാപതിയായിട്ട് അഭിഷേകം ചെയ്തു. ഇത്രയുമാണ് പാഠസന്ദർഭം. അങ്ങനെ കുലഗുരുവായിട്ടുള്ള ദ്രോണരെ സേനാപതിയാക്കി അതുവഴി യുദ്ധം വീണ്ടും തുടർന്നു. അതുവഴി എന്ത് സംഭവിച്ചു? ഇരുഭാഗങ്ങളിലും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ഇവിടെ തെളിഞ്ഞ ഭാഷ കൊണ്ടും കേരളീയത കൊണ്ടും വ്യംഗ്യാർത്ഥ പ്രയോഗം കൊണ്ടും എഴുത്തച്ഛൻ പാഠഭാഗത്തെ കൂടുതൽ മനോഹരമാക്കി.